Malankara Catholic T വിയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവകൃപയുടെ വിശ്വസ്തരായ കാര്യസ്ഥരാണ് വിശുദ്ധർ. വിശുദ്ധിയെ പ്രത്യക്ഷത്തിൽ കാണിച്ചു തരുന്ന വിശുദ്ധിയുടെ മൂർത്തിഭാവമാണ് ഓരോ വിശുദ്ധരും. ജീവിക്കുന്നവരുടെയും സ്വർഗത്തിലായിരിക്കുന്നവരുടെയും വിശുദ്ധിയുടെ ഉറവിടം ഈശോ തന്നെയാണ്. വിശുദ്ധരുടെ തീക്ഷ്ണമായ വിശ്വാസവും അചഞ്ചലമായ ധൈര്യവും ആഴമായ ദൈവസ്നേഹവും വിശ്വാസ ജീവിതത്തിന് വെല്ലുവിളികൾ ഉയരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. സുഹൃതസമ്പന്നമായ ജീവിതത്തിലൂടെ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറിയ അനേകം വിശുദ്ധ സൂനങ്ങൾ തിരുസഭാരാമത്തെ സുഗന്ധപൂരിതമാക്കുന്നു. ജൂൺ ഇരുപത്തിയെട്ട് മുതൽ ജൂലൈ നാല് വരെയുള്ള ഈ സുഹൃത പുഷ്പങ്ങളെ സ്നേഹപൂർവ്വം നമുക്ക് അനുധാവനം ചെയ്യാം. ജൂൺ ഇരുപത്തിയെട്ട് വിശുദ്ധ ഇരണേവൂസ് മെത്രാൻ രക്തസാക്ഷി. ദൈവശാസ്ത്രത്തിൽ അതുല്യ പണ്ഡിതനായ ഇരണേവൂസ് ഏഷ്യ മൈനറിൽ ജനിച്ചു. അപ്പസ്തോലന്മാരുടെ ശിഷ്യനായ പപ്പിയാസിന്റെ ഒരു ശിഷ്യനും കൂടിയായിരുന്നു ഇരണേവൂസ്. അതിനാൽ പാണ്ഡിത്യത്തിലും വിശുദ്ധിയിലും വിശുദ്ധ ഇരണേവൂസ് ഒന്നുപോലെ വളർന്നു വന്നു. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളെല്ലാം സ്വീകരിച്ചിട്ടുള്ള പണ്ഡിതനും വാഗ്മിയുമെന്ന് വിശുദ്ധ എപ്പിഫാനിയോസ് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. ഇരണേവൂസ് പൗരോഹിത്യം സ്വീകരിച്ചതിനു ശേഷം ലിയോൺസിലേക്ക് പോയി. നൂറ്റി എഴുപത്തിയേഴിൽ ലിയോൺസിലെ രണ്ടാമത്തെ മെത്രാനായി നിയോഗിക്കപ്പെട്ടു. അവിടെ നോസ്റ്റിക് ഇടത്തൂട്ടുകാരും വാലന്റിയന്മാരും ധാരാളമുണ്ടായിരുന്നു. വാലന്റിയൻ പാഷണ്ഡതയ്ക്കെതിരായി എട്ട് പുസ്തകങ്ങൾ എഴുതി. അങ്ങനെ ലിയോൺസിലെ പാഷണ്ഡികൾ എല്ലാവരെയും തന്നെ ക്രിസ്തുമതത്തിലേക്ക് നയിച്ചു. അങ്ങനെ സമാധാനത്തോടെ വാഴുമ്പോൾ സേവേരുസ് ചക്രവർത്തി ക്രിസ്ത്യാനികൾക്കെതിരായി മതമർദ്ദന വിളംബരം ഇറക്കി. ഇരുന്നൂറ്റി രണ്ടിൽ ഇറനേവൂസ് മറ്റനേകം ക്രിസ്ത്യാനികളോടുകൂടെ രക്തസാക്ഷിത്വം വരിച്ചു. ഇറനേവൂസിന്റെ മാതൃകയാണ് അനേകരെ രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ചത്. ജൂൺ ഇരുപത്തിയൊൻപത് വിശുദ്ധ പത്രോസ് പൗലോസ് സ്ലേഹന്മാർ. വിശുദ്ധ പത്രോസിന്റെ ജീവചരിത്രം ക്രിസ്തീയ വിശ്വാസികൾക്ക് സുപരിചിതമാണ്. തിരുസഭാ മാതാവ് പതിമൂന്ന് ദിവസം നോമ്പ് നോക്കിയാണ് ഈ വലിയ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. സ്ലീഹാ നോമ്പിന്റെ അവസാന ദിവസമാണ് ഇവരുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നത്.
അപ്പസ്തോല സംഘ തലവനും അന്ത്യോക്യയിലെയും റോമിലെയും സഭാസ്ഥാപകനും ആദ്യ മാർപ്പാപ്പായുമായ പത്രോസ് ഗലീലയിലെ ബെത്സയിദായിൽ നിന്നുള്ള യോനായുടെ മകനാണ്. സഹോദരൻ അന്ത്രയോസുമൊത്ത് ഗലീലി കടലിൽ വലവീശിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന വിളി യേശുവിൽ നിന്നും സ്വീകരിച്ചത്. തൽക്ഷണം വല ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. ആദ്യം വിളിച്ച പത്രോസിനെ യേശുക്രിസ്തു തന്നെയാണ് അപ്പസ്തോല സംഘ തലവനായി നിയമിക്കുന്നത്. ക്രിസ്തുവിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിന്റെ ഉദാത്ത മാതൃകയാണ് വിശുദ്ധ പത്രോസ്. പത്രോസിന്റെ പ്രാമുഖ്യത്തോടുള്ള ബഹുമാനത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് ചരിത്രത്തിൽ ഒരു മാർപ്പാപ്പായും പത്രോസ് എന്ന പേര് സ്വീകരിക്കുന്നില്ല എന്നത്. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് മനുഷ്യപുത്രൻ ആരാണെന്ന ചോദ്യത്തിന് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഏറ്റുപറഞ്ഞപ്പോൾ യേശു പത്രോസിനോട് പറഞ്ഞു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ പത്രോസാണ്. ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരായി പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് നൽകും. നീ ഈ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും. ഭൂമിയിൽ നീ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. പുനരുത്ഥാനത്തിന് ശേഷം തിബേരിയോസ് സമുദ്രതീരത്ത് വെച്ച് ഈശോ ഈ അധികാരമെല്ലാം പത്രോസിന് ഏൽപ്പിച്ചു കൊടുത്തു. മറ്റു സ്നേഹന്മാരെക്കാൾ അധികമായി തന്നെ സ്നേഹിക്കുന്നുവോ എന്ന ഈശോയുടെ ചോദ്യത്തിന് വിനയപൂർവ്വം അങ്ങേക്കറിയാമല്ലോ എന്ന് മാത്രം മറുപടി നൽകി. അപ്പസ്തോലന്മാരുടെ പേര് നൽകുമ്പോൾ പത്രോസിന്റെ പേര് എപ്പോഴും പ്രഥമ സ്ഥാനത്താണ്. താബോറിലേക്കും ഗത്സമനിലേക്കും മൂന്ന് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തപ്പോൾ പത്രോസിനെ തെരഞ്ഞെടുത്തതും ദേവാലയ നികുതി തനിക്കും പത്രോസിനും വേണ്ടി കൊടുത്തതും പ്രത്യേക പരിഗണനയാണ്. പന്തക്കുസ്ത കഴിഞ്ഞപ്പോൾ പത്രോസ് പ്രത്യേകം വിരാജിക്കുന്നു. യൂദാസിന് പകരം മത്തിയാസിനെ തെരഞ്ഞെടുക്കുന്നു. വിജാതീയനായ കൊർണേലിയൂസിന്റെ കുടുംബത്തെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നു. ഏഴ് വർഷത്തോളം അന്ത്യോക്യയിൽ ഭരിച്ച ശേഷം ഇരുപത്തിയഞ്ച് വർഷം റോമിൽ പേപ്പൽ സിംഹാസനം പത്രോസ് അലങ്കരിച്ചു. ക്രിസ്തുവർഷം എ ഡി അറുപത്തിയേഴ് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി നീറോ ചക്രവർത്തിയുടെ ആജ്ഞപ്രകാരം പത്രോസിനെ വത്തിക്കാൻ കുന്നിൽ കുരിശിൽ തറച്ചു കൊന്നു. തന്റെ ഗുരുവിനോടൊപ്പം ആകാതിരിക്കാൻ തന്നെ തലകീഴായി കുരിശിൽ തറയ്ക്കുവാൻ പത്രോസ് ആവശ്യപ്പെട്ടു. പത്രോസ് ഇന്നും തന്റെ പിൻഗാമികൾ വഴി സംസാരിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ. പൗലോസ് ബെഞ്ചമിന്റെ ഗോത്രത്തിൽ ഏഷ്യ മൈനറിൽ താർസീസ് എന്ന നഗരത്തിൽ ജനിച്ചു. അന്ന് ആ സ്ഥലം റോമാക്കാരുടെ കൈവശമായിരുന്നതിനാൽ പൗലോസ് റോമൻ പൗരത്വം അവകാശപ്പെട്ടിരുന്നു. ജെറുസലേമിൽ പ്രസിദ്ധനായ ഗമാലിയേലിന്റെ അടുക്കൽ പൗലോസ് നിയമവും സാഹിത്യവും അഭ്യസിച്ചു. സാവൂൾ എന്നായിരുന്നു ക്രിസ്ത്യാനിയാകുന്നതുവരെ പൗലോസിന്റെ പേര്.
സാവൂളിന്റെ മാനസാന്തര ചരിത്രം നടപടി പുസ്തകത്തിലും ഗലാത്യക്കാർക്കുള്ള ലേഖനത്തിലും ചേർത്തിട്ടുണ്ട്. കർത്താവിന്റെ ശിഷ്യന്മാരെയെല്ലാം കൊന്നൊടുക്കുമെന്ന് ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഭീഷണി മുഴക്കിയിരുന്ന സാവൂൾ മഹാപുരോഹിതനെ സമീപിച്ച് ക്രിസ്ത്യാനികളെ പിടിച്ചുകെട്ടി ജെറുസലേമിലേക്ക് കൊണ്ടുപോകുന്നതിന് ഡമാസ്കസിലെ സംഘങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. സാവൂൾ ഡമാസ്കസിന് സമീപത്തെത്തിയപ്പോൾ ആകാശത്തു നിന്ന് ഒരു പ്രകാശം വീശുകയും അദ്ദേഹം നിലത്ത് വീഴുകയും ചെയ്തു. ഈശോ പ്രത്യക്ഷപ്പെട്ടു ചോദിച്ചു, സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? നീ പീഡിപ്പിക്കുന്ന നസറത്തുകാരനായ ഈശോയാണ് ഞാൻ. മർദ്ദകനായ സാവൂൾ പൗലോസായി മാറി. അനനിയാസിന്റെ പക്കൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷം പൗലോസ് കുറെ ദിവസം ഡമാസ്കസിൽ താമസിച്ചു. പൗലോസ് ഒന്ന് രണ്ട് വർഷം അറേബ്യയിൽ ധ്യാനത്തിൽ കഴിഞ്ഞു. പിന്നീട് പൗലോസ് ഡമാസ്കസിലേക്ക് മടങ്ങുകയും അവിടെ ക്രിസ്തുവിന്റെ ദൈവത്വം പ്രസംഗിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം യഹൂദരുടെ വിദ്വേഷപാത്രമായി. ക്രിസ്താബ്ദം അൻപത്തിയേഴിൽ കേസറിയായിൽ വെച്ച് അദ്ദേഹം യഹൂദരാൽ ബന്ധനസ്ഥനായി. രണ്ടു കൊല്ലം അവിടെ കാരാഗൃഹത്തിൽ കിടന്ന ശേഷം റോമയിലെത്തി. അവിടെ വെച്ച് സ്ലീഹ വീണ്ടും ബന്ധിതനായി. അറുപത്തിയേഴാം ആണ്ട് ജൂൺ ഇരുപത്തിയൊൻപതാം തീയതി റോമായിൽ വിയ ഓസ്തിയായിൽ വെച്ച് സ്ലീഹായുടെ തല വെട്ടിയെന്നും മൂന്ന് പ്രാവശ്യം ശിരസ് കുതിച്ചു ചാടിയെന്നും ശിരസ് പതിച്ച ഓരോ സ്ഥലത്തും ഓരോ ഉറവ ഉണ്ടായെന്നും പറയപ്പെടുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പതിനാല് ലേഖനങ്ങൾ വിവിധ സഭകൾക്കായി എഴുതിയിട്ടുണ്ട്. ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, മിശിഹ എന്നിൽ ജീവിക്കുന്നു എന്നേറ്റുപറഞ്ഞ സ്ലീഹായെ പോലെ നമ്മുടെ ഹൃദയം ക്രിസ്തുവിന്റെ ഹൃദയത്തോട് അനുരൂപമാക്കാം. ജൂൺ മുപ്പത് പന്ത്രണ്ട് സ്ലീഹന്മാർ. തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാനായിരിക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി യേശു പന്ത്രണ്ട് ശിഷ്യന്മാരെ നിയോഗിച്ചു. അവർ പത്രോസ് എന്ന് പേര് നൽകിയ ശിമയോൻ, സെബദിപുത്രന്മാരായ യാക്കോബും സഹോദരൻ യോഹന്നാനും, അന്ത്രയോസ്, പീലിപ്പോസ്, ബർത്തലോമിയ, മത്തായി, തോമസ്, ഹൽപൈയുടെ പുത്രൻ യാക്കോബ്, തദേവൂസ്, കാനാൻകാരനായ ശിമയോൻ, യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്തോ എന്നിവരായിരുന്നു. തിരുസഭയുടെ നെടുംതൂണുകളായ സ്ലീഹന്മാർ ലോകാതിർത്തികൾ വരെ തങ്ങൾ കണ്ടതും കേട്ടതും അനുഭവിച്ചറിഞ്ഞതുമായ ക്രിസ്തുവിനെ ലോകത്തിന് പ്രദാനം ചെയ്തു. അവരുടെ മാതൃകയും സംരക്ഷണവും നമുക്ക് കോട്ടയായിരിക്കട്ടെ. ജൂലൈ മൂന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹ. യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന തോമാസ് ശ്ലീഹ യൂദയ രാജ്യത്ത് ഗലീലി എന്ന ദേശത്ത് ഭൂജാതനായി. ഗലീലിയിലെ മീൻപിടുത്തക്കാരിൽ നിന്നും അപ്പസ്തോല സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ട ഒരു ധീരപുരുഷനാണ് തോമാസ് ശ്ലീഹ അഥവാ ദിദിമോസ്.
ദിവ്യനാഥനെ സർവവുമായി അംഗീകരിച്ച് ഹൃദയപൂർവ്വം സ്നേഹിച്ച് വിശ്വസ്തതാപൂർവം സേവനം ചെയ്ത് ജീവിച്ച തോമാ ശ്ലീഹായുടെ ഹൃദയ നൈർമല്യവും ആത്മാർത്ഥതയും മനസ്സിലാക്കിയ ദിവ്യനാഥൻ ഈ വിശുദ്ധനെ ശിഷ്യസമൂഹത്തിൽ ഒന്നാം നിരയിൽ ഉൾപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ധൈര്യവും ആത്മാർത്ഥതയും ഗുരുവിനോടുള്ള സ്നേഹവും പ്രസ്പഷ്ടമാക്കുന്ന ചില സംഭവങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ലാസറിന്റെ മരണവാർത്ത കേട്ടപ്പോൾ ഈശോ ബെഥാനിയയിൽ പോയി ലാസറിനെ കാണാമെന്ന് പറഞ്ഞു. അവിടെ ജനങ്ങൾ അങ്ങയെ കല്ലെറിയുവാൻ തുടങ്ങിയ കാര്യം ഇതര സ്ലേഹന്മാർ അനുസ്മരിപ്പിച്ചപ്പോൾ തോമാ ശ്ലീഹ മറ്റു ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുകയും അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന് പറയുകയും ചെയ്തു. ധീരമായ ഈ വാക്കുകൾ മരണം വരെ അദ്ദേഹം പാലിച്ചു. ഈശോ തന്റെ പിതാവിന്റെ ഭവനത്തിൽ സ്ഥലമൊരുക്കുവാൻ പോവുകയാണെന്നും താൻ പോകുന്ന വഴി സ്ലേഹന്മാർക്ക് അറിയാമെന്നും പറഞ്ഞപ്പോൾ തോമാ ശ്ലീഹ പ്രസ്താവിച്ചു, കർത്താവെ, അങ്ങ് എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി എങ്ങനെ അറിയും? അതിന് ഈശോ പറഞ്ഞ ഉത്തരം സർവ്വജനങ്ങളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഉത്ഥാനത്തിന് ശേഷം യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് മറ്റു ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ തോമസ് പറഞ്ഞു, അവന്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എന്റെ വിരൽ ഇടുകയും അവന്റെ പാർശ്വത്തിൽ എന്റെ കൈ വയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. ഈശോ വീണ്ടും ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. കർത്താവിനെ കണ്ട മാത്രയിൽ അത്ഭുത പരതന്ത്രനായി ആനന്ദത്തോടെ തോമാ ശ്ലീഹ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്നേറ്റുപറഞ്ഞ് തന്റെ വിശ്വാസം പ്രഘോഷിച്ചു. ഭാരതയാത്രയ്ക്ക് മുൻപ് തന്നെ തോമാ ശ്ലീഹ പേർഷ്യ, മേദിയ, പാർത്ഥ്യ എന്നീ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. അനേകം പേർ ക്രിസ്തുമതത്തിൽ ചേർന്നു. എ ഡി അൻപത്തിരണ്ട് നവംബർ ഇരുപത്തി ഒന്നാം തീയതി മുസിരീസ് എന്ന് വിളിച്ചിരുന്ന കൊടുങ്ങല്ലൂരിൽ വന്നു ചേർന്നു. തോമാ ശ്ലീഹ ഏഴ് പള്ളികൾ കേരളത്തിൽ സ്ഥാപിച്ചു. പാലയൂർ, കൊടുങ്ങല്ലൂർ, പറവൂർ, കോക്കമംഗലം, കൊല്ലം, നിരണം, ചായൽ എന്നീ ഏഴ് സ്ഥലങ്ങളിൽ കുരിശുകൾ സ്ഥാപിച്ചു. കേരളത്തിലെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് ശേഷം തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ എത്തിച്ചേർന്നു. ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിന് പ്രതിസന്ധികളും ദുരിതങ്ങളും അനുഭവിച്ചു. ശത്രുക്കൾ അദ്ദേഹത്തെ വധിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മൈലാപ്പൂരിലെ ചിന്നമലയിൽ സ്ഥാപിച്ച കുരിശിൻ ചുവട്ടിൽ സാഷ്ടാംഗം പ്രണമിച്ച് നിരന്തരം പ്രാർത്ഥനയിൽ ലയിച്ചിരുന്നു. ഈ അവസരത്തിൽ ചിന്നമലയിൽ വെച്ച് ഒരു എമ്പ്രാന്തിരിയുടെ കുന്തം കൊണ്ടുള്ള കുത്തേറ്റ് എ ഡി എഴുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി മരിച്ചു.
ശ്ലീഹായുടെ ശരീരം മൈലാപ്പൂർ കടൽ തീരത്ത് സംസ്കരിച്ചുവെന്നും അവിടെ നിന്ന് നാലാം നൂറ്റാണ്ടിൽ എദേസായിലേക്ക് കൊണ്ടുപോയെന്നും പിന്നീട് ഇറ്റലിയിൽ ഒർട്ടോണ എന്ന സ്ഥലത്തേക്ക് മാറ്റിയെന്നും പാരമ്പര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശ്ലീഹായുടെ പത്തൊൻപതാം ചരമശതാബ്ദി ആഘോഷിച്ചപ്പോൾ ആറാം പൗലോസ് മാർപ്പാപ്പ ശ്ലീഹായെ ഭാരത അപ്പസ്തോലൻ എന്ന് വിളിക്കുകയുണ്ടായി. മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ ദുഖ്റോനോ എന്നാണ് അറിയപ്പെടുന്നത്. ശ്ലീഹായുടെ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന വാക്കുകൾ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും അധരത്തിലും സദാ ഉണ്ടായിരിക്കട്ടെ. ഭാരതമണ്ണിൽ വിശ്വാസത്തിന്റെ വിത്തുപാകി സുദീർഘമായ കാലഘട്ടം യാതനകൾ അനുഭവിച്ച് അനേകായിരങ്ങളെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ക്രിസ്തുവിന്റെ സഭയ്ക്ക് ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ശക്തമായ അടിത്തറ ഉറപ്പിക്കുകയും ചെയ്തു. ഈ വലിയ വിശുദ്ധൻ കൊളുത്തിയ വിശ്വാസദീപ്തി പ്രഭമങ്ങാതെ ഓരോ ഭാരത ക്രൈസ്തവനിലൂടെയും ഉജ്ജ്വലിക്കട്ടെ. വിശുദ്ധരിൽ അഗ്രഗണ്യരായ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ വിശ്വാസവും വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രേഷിത ചൈതന്യവും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ധീരതയും നാഥന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മെ സഹായിക്കട്ടെ.